കഴിഞ്ഞ 3 മാസമായി രാസവളങ്ങൾക്ക് വിപണിയിൽ കടുത്ത ക്ഷാമമാണ് നേരിടുന്നത്. പുഞ്ചകൃഷിയിൽ ഒന്നാം വളമായും മുണ്ടകനിൽ രണ്ടാം വളമായും യൂറിയ പ്രയോഗിക്കേണ്ട സമയമാണിത്. എന്നാൽ സമയത്തിന് യൂറിയ കിട്ടാത്തതിനാൽ ആശങ്കയിലാണ് കർഷകർ.
കഴിഞ്ഞ 3 മാസമായി രാസവളങ്ങൾക്ക് വിപണിയിൽ കടുത്ത ക്ഷാമമാണ് നേരിടുന്നത്. പുഞ്ചകൃഷിയിൽ ഒന്നാം വളമായും മുണ്ടകനിൽ രണ്ടാം വളമായും യൂറിയ പ്രയോഗിക്കേണ്ട സമയമാണിത്. എന്നാൽ സമയത്തിന് യൂറിയ കിട്ടാത്തതിനാൽ ആശങ്കയിലാണ് കർഷകർ. കോൾനിലങ്ങളിലുൾപ്പെടെ നെൽകൃഷിയുടെ ആദ്യഘട്ടത്തിൽ യൂറിയ പ്രയോഗം നിർബന്ധമല്ലെങ്കിലും രണ്ടും മൂന്നും ഘട്ടം ഏറെ പ്രധാനപ്പെട്ടതാണ്. ഏക്കറിന് 15 മുതൽ 20 കിലോ വരെ യൂറിയ വേണ്ടിവരും. വിതച്ച് 15 മുതൽ 20 ദിവസത്തിനുള്ളിലാണ് ആദ്യഘട്ട വളപ്രയോഗം. നല്ല പച്ചപ്പ് ലഭിക്കാനും ചെടികൾക്ക് കുരുടിപ്പ് വരാതിരിക്കാനും പലരും ഈ ഘട്ടത്തിൽ വളപ്രയോഗം നടത്താറുണ്ട്. അതേസമയം ഞാറ് പറിച്ചു നട്ട് 10 ദിവസം കഴിഞ്ഞ് ചിനപ്പ് വരുന്ന വേളയിൽ യൂറിയയും പൊട്ടാഷും നിർബന്ധമാണ്. പിന്നീട് 70 ദിവസം കഴിഞ്ഞ് മൂന്നാം ഘട്ടത്തിലും യൂറിയ ആവശ്യമാണ്.
ഇപ്പോൾ മുണ്ടകൻ കൃഷി ചെയ്ത് നെല്ലിന് വളമിടേണ്ട ഒരു അവസരമാണ്. ഈ സമയാസമയങ്ങളിൽ വളം ഇട്ടാലേ നെൽച്ചെടികൾക്ക് ശക്തിയും വിളവും നന്നാവുകയുള്ളൂ. യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് അങ്ങനെ 3 തരം വളങ്ങൾക്കാണ് കൃഷിക്കാർക്ക് ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്നത്. അതിന് യൂറിയ എന്ന് പറയുന്ന വളം കിട്ടിയിട്ട് കുറേ കാലമായി കിട്ടുന്നില്ല. അപ്പോൾ ഈ 2 ഘട്ടങ്ങളായി യൂറിയയും പൊട്ടാഷും കൊടുക്കണം. ആദ്യം തന്നെ ഫാക്ടംഫോസ് അടിവളമായിട്ട് കൊടുക്കണം. അതാണ് അതിൻ്റെ രീതി. അപ്പോൾ യൂറിയയുടെ അവൈലബിലിറ്റി, ലഭ്യത കുറഞ്ഞതുകൊണ്ട് കൃഷിക്കാർ ഒരുപാട് കഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായ നടപടികളെടുത്ത് യൂറിയയുടെ മറ്റുള്ള വളങ്ങളുടെയും ലഭ്യത ഉറപ്പാക്കാൻ താല്പര്യപ്പെടുന്നു.
കേന്ദ്ര സർക്കാർ സബ്സിഡി ഏറ്റവും അധികമുള്ളതും യൂറിയയ്ക്കാണ്. 3000 രൂപയോളം വില വരുന്ന 45 കിലോയുടെ ഒരു ചാക്കിന് സബ്സിഡി കഴിഞ്ഞ് 266 രൂപ 50 പൈസയാണ് കർഷകൻ നൽകേണ്ടത്. കൃത്യസമയത്ത് വളമിട്ടില്ലെങ്കിൽ ഉൽപ്പാദനം ഗണ്യമായി കുറയുമെന്ന് കർഷകർ പറയുന്നു.
യൂറിയയ്ക്ക് കടുത്ത ക്ഷാമമാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൃഷിക്കാരെല്ലാവരും വളരെ കഷ്ടത്തിലാണ്. 2-3 മാസമായിട്ട് ഇവിടെ അടുത്ത പ്രദേശങ്ങളിലൊന്നും യൂറിയ ഇല്ല. ഞങ്ങൾക്കിവിടെ ഇടയ്ക്ക് ഒരു 2 മാസം മുമ്പ് കുറച്ച് യൂറിയ വന്നായിരുന്നു, അത് തീർന്നു പോയി. എല്ലാ കൃഷിക്കാരും അതിന് പകരം വളരെ വില കൂടിയ വളങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുപോലും കിട്ടാത്ത 16 16 അങ്ങനെയുള്ള വളങ്ങളാണ് 267 രൂപ വിലയുള്ള യൂറിയയ്ക്ക് പകരം 1500 രൂപയോളം വിലയുള്ള 16 16 പോലുള്ള വളങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷിക്കാർക്ക് കടുത്ത നഷ്ടമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിവിടെ ആരും ശ്രദ്ധിക്കാനായിട്ടൊരാളുമില്ല, സർക്കാരും ഇല്ല, മറ്റുള്ള ബന്ധപ്പെട്ട ഒരു അധികാരികളും ഇല്ലാത്തൊരവസ്ഥയാണ്. ഇല്ലെങ്കിൽ ഒരുപാട് പോക്കറ്റിൽ നിന്ന് ഒരുപാട് പോക്കറ്റ് ചോരുന്ന അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ VFCKയിൽ ഇവിടെ ഒരുപാട് കർഷകരുണ്ട്. വാഴ കർഷകരും നെൽകർഷകരായിട്ടുള്ള ആളുകൾ വളരെ പ്രതിസന്ധിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ശ്രദ്ധിക്കാനായിട്ട് ആരുമില്ല. അത്തൊരവസ്ഥ ഇവിടെ സംജാതമായിട്ടിരിക്കുകയാണ്.
വാഴ, പച്ചക്കറികൾ എന്നിവ പോലുള്ള വിളകൾക്ക് 15-20 ദിവസം ഇടവിട്ട് വളപ്രയോഗം നടത്തണം. കപ്പ, ചേമ്പ്, ചേന തുടങ്ങിയ കിഴങ്ങുവർഗ്ഗങ്ങൾക്കും വളം നൽകേണ്ട സമയമാണ്. വളം വിതരണ കമ്പനികളിൽ അന്വേഷിക്കുമ്പോൾ ഇന്നു വരും നാളെ വരും എന്ന് പറയുന്നതല്ലാതെ ലഭിക്കുന്നില്ലെന്ന് കല്ലൂർ ആലേങ്ങാട് VFPCK secretary Chinchu Binesh പറഞ്ഞു.
VFPCK സ്വാശ്രയ കർഷക സമിതി ആലങ്ങാടിൽ ഒരുവിധം എല്ലാ വളങ്ങളും നമ്മളിപ്പോൾ കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് നേന്ത്ര, അതായത് പച്ചക്കറിയും വാഴക്കൃഷിയും നെൽകൃഷിയുമുള്ള സാധാരണ കൃഷിക്കാരെല്ലാവരും ഇവിടെ ഉണ്ട്. നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ യൂറിയയ്ക്ക് ഒരു 3000 രൂപയോളം ശരിക്കും ചാക്കിന് വരുന്നുണ്ട്, 45 കിലോ യൂറിയ. പക്ഷെ നമുക്ക് സബ്സിഡിക്ക് കിട്ടണത് 266 രൂപ 50 പൈസ. അത് പകരം ഇപ്പോൾ പൊട്ടാഷ്യം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 1800 രൂപ കൊടുക്കണം കൃഷിക്കാർക്ക് അത് മേടിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ നിസ്സാര വിലക്ക് കിട്ടണ ഈ സംഭവം നമുക്ക് ശരിക്കും കൊടുക്കേണ്ട സമയത്ത് കൃഷിക്കാർക്ക് കിട്ടാത്തതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ട് ഇപ്പം നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഏക്കർ നെൽകൃഷിക്ക് 45 കിലോ യൂറിയ ഉപയോഗിക്കണം. പക്ഷേ ഈ സമയത്താണ് ശരിക്കും കൊടുക്കേണ്ട സമയം. ആ സ്റ്റേജിൽ കിട്ടാൻ പറ്റാത്തതിൻ്റെ കുറേ പരാതി നമുക്ക് കർഷകർ ഇവിടെ വന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കമ്പനിയിൽ ചോദിക്കുമ്പോൾ അവരും പറയണ അവർക്കവിടെ സാധനം കിട്ടാനില്ല എന്നാണ്. അപ്പം എത്രയും പെട്ടെന്ന് നമ്മുടെ അധികാരികളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് കൃഷിക്കാരുടെ ഒരു ദുരിതമൊന്ന് മാറ്റി കൊടുക്കാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
സഹകരണ സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ നേരത്തെ സംഭരിച്ചിരുന്ന യൂറിയ വിലയിൽ വ്യത്യാസം വരുത്താതെ കർഷകർക്ക് വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും ക്ഷാമത്തിന് പൂർണ്ണ പരിഹാരമല്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന നെൽകർഷകർക്ക് വളത്തിന് അധിക വില നൽകേണ്ടി വരുന്ന സാഹചര്യം അതിജീവിക്കുക ശ്രമകരമായിരിക്കും. പ്രതിസന്ധി താൽക്കാലികമാണെന്നും കൂടുതൽ വളമെത്തിക്കാനുള്ള ശ്രമം തുടരുന്നുണ്ടെന്നുമാണ് കൃഷിവകുപ്പിന്റെ വിശദീകരണം. കാലാവസ്ഥാ വ്യതിയാനം, തൊഴിലാളികളുടെ ക്ഷാമം, നെല്ല് സംഭരണം വൈകുന്നു തുടങ്ങി വിവിധ പ്രതിസന്ധികളിൽ വലയുന്ന കർഷകന് ഇരട്ട പ്രഹരമായി മാറുകയാണ് വളങ്ങളുടെ ലഭ്യതക്കുറവ്. സമയബന്ധിതമായി വളപ്രയോഗം നടത്താനാകാത്തത് മൂലം അത് വിളവെടുപ്പിനെ സാരമായി ബാധിക്കുന്നുണ്ട്. ഇത് കർഷകന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നുണ്ട്. അധികൃതരുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.